എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് 2 ദിവസങ്ങൾക്ക് ശേഷമാണ് നമ്മളിപ്പോ റീറ്റെയിൽ വീഡിയോ വരണത് കേട്ടോ. അപ്പൊ ഹോൾസെയിലുകാർക്ക് ഒരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്ത് അതിലേക്ക് ഇന്ന് നമ്മൾ ഫസ്റ്റ് ഓർഡർ അപ്ഡേഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഫുള്ള് സോൾഡ് ഔട്ട് ആവണ രീതിയിലായിരുന്നു നമ്മുടെ ഐറ്റംസ് എല്ലാം പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ട് ആയി. അപ്പൊ ആ ഒരു കാര്യങ്ങൾക്ക് വേണ്ടി നിന്നതുകൊണ്ടാണ് 2 ദിവസം നമ്മുടെ വീഡിയോ വരാതിരുന്നത്. അപ്പൊ വീണ്ടും നമ്മൾ റീറ്റെയിലർക്കുള്ള വീഡിയോ ആയിട്ട് വന്നേക്കാണ്. അപ്പൊ ഇത് നമ്മൾ ഇവിടെ ബൊമ്മയെ സെറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോ ഇതിലിപ്പോ ചെയ്തേക്കണത് കുറെ ദിവസങ്ങൾക്ക് ശേഷം നമ്മളിതേ പഫ് സ്ലീവ് കൊണ്ടുവന്നിട്ടുണ്ട്. പഫ് സ്ലീവ് കുറെ നാളുകളായി ഇപ്പൊ നോർമൽ സ്ലീവ് തന്നെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഫ്രോക്ക് നൈറ്റിയാണ്. ഇതിന്റെ സൈസ് വരുന്നത് ലാർജ് സൈസിലാണ് കേട്ടോ ചെയ്തേക്കണത്. അടിയിലടി നല്ല സൂപ്പർ ആയിട്ടുള്ള പ്ലീറ്റ്സ് ഒക്കെ കൊടുത്ത് സൈഡിൽ ടൈ ചെയ്യാനായിട്ടുള്ള ഡോറിയൊക്കെ കൊടുത്തിട്ടുണ്ട്. ലേസ് മോഡൽ, ട്രാൻസ്പെറന്റ് ലേസ് മോഡലാണ് ചെയ്തേക്കണത്. അപ്പൊ അതിന്റെ 4 കളേഴ്സ് ആണുള്ളത്. ഇത് പിങ്ക്, ഇത് ഒനിയൻ പിങ്ക്, അതുപോലെ തന്നെ പിസ്ത ഗ്രീൻ, മസ്റ്റേർഡ് യെല്ലോ. അങ്ങനെ 4 കളറിലാണ് ഈ ഒരു മോഡല് ലാർജ് സൈസിൽ നമ്മളിപ്പോ സ്റ്റിച്ച് ചെയ്തേക്കണത്. ഇനി എക്സൽ സൈസിൽ അതുപോലെ എക്സൽ സൈസിൽ ഇതുപോലെ ട്രാൻസ്പെറന്റ് ലേസ് വെച്ച് വീനക്കാണ് ചെയ്തേക്കണത്. അപ്പൊ ഇതിന്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതിന്റെ സ്ലീവ് ആണ്. എക്സൽ സൈസിൽ ചെയ്തത്. സ്ലീവിന്റെ ഹൈലൈറ്റ് ഇങ്ങനെ ഇരിക്കും. ഇവിടെ ഇങ്ങനെ മുകളിൽ മാത്രമേ പഫുള്ളൂ. ഈ ഭാഗം ഇങ്ങനെ കർവ് ചെയ്ത് നിൽക്കുന്ന രീതിയിൽ ഒരു പ്രത്യേകതരം സ്ലീവാണ്. ഇത് ഇട്ട് കഴിഞ്ഞാലാണ് അതിന്റെ ഭംഗി അറിയാൻ പറ്റത്തുള്ളൂ. മുന്നേ നമ്മൾ ചെയ്തിരുന്നതാണ്. ഇപ്പൊ കുറെ ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും നമ്മൾ സ്ലീവിന്റെ മോഡലുകളൊക്കെ മാറ്റിക്കൊണ്ട് വന്നതാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ കളേഴ്സ് കാണിക്കാം. എക്സൽ സൈസ് എന്ന് പറയുമ്പോൾ 42 ആയിരിക്കും ഇതിന്റെ ചെസ്റ്റ് സൈസ് വരാ. ലാർജ് 40 ആയിരിക്കും. അപ്പൊ ശ്രദ്ധിച്ച് പർച്ചേസ് ചെയ്യുക. ലെങ്ത് വരുന്നത് 46 ആയിരിക്കും. എല്ലാ ഫ്രോക്ക് നൈറ്റിയുടെയും ലെങ്ത് 46 ഇഞ്ചായിരിക്കും. ഇതിന്റെ ഒരു 10 കളേഴ്സ് ആണെന്ന് തോന്നുന്നു നമ്മളിപ്പോ സ്റ്റിച്ച് ചെയ്തേക്കണത്. റെഡ്, യെല്ലോ, ഇതൊരു grape wine colour, pink, peacock blue, maroon, brown, last colour bottle green. XL size ആണ് ഇത് ചെയ്തേക്കണത്. 46 ഇഞ്ച് വണ്ണവും 42 ഇഞ്ച് വണ്ണവും 46 ഇഞ്ച് ഇറക്കത്തിലുമാണ് ട്ടോ ചെയ്തേക്കണേ. അപ്പൊ ഇനി നമുക്ക് ഡബിൾ XL സൈസിലെ ഫ്രോക്ക് നൈറ്റികൾ കാണാം. 44 ഇഞ്ച് വണ്ണവും 46 ഇഞ്ച് ഇറക്കത്തിലും. ഇതിന്റെ ചെയ്തേക്കണത് നമ്മൾ നോർമൽ സ്ലീവ് ആണ്. കാരണം ഇത്രയും വണ്ണുള്ളവര് പഫ് സ്ലീവോ അല്ലെങ്കിൽ മറ്റേ മോഡൽ സ്ലീവ് ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഇട്ടാൽ ചിലപ്പോൾ അത്രയും ഭംഗി വരണം എന്നില്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ ലേസ് മോഡലാണ് നെക്കിന് കൊടുത്തേക്കണത്. നോർമൽ സ്ലീവും ആണ് ചെയ്തേക്കണത്. 44 ഇഞ്ച് വണ്ണവും 46 ഇഞ്ച് ഇറക്കത്തിലുമാണ് ചെയ്തേക്കണത്. ഇതെല്ലാം അടിപൊളി കളേഴ്സ് ആണ്. ഇതും അതുപോലെ തന്നെ 10 കളറിൽ അവൈലബിൾ ആണ്.
Maroon, peacock blue, ഒരു പേസ്റ്റൽ കളറാണ്, പിസ്ത ഗ്രീൻ ഒന്നുമല്ല, വേറൊരു പേസ്റ്റൽ കളറായിട്ട് വരും. നല്ലൊരു navy blue, light maroon, indigo blue, coffee brown, last colour onion pink. ഈ ഒരു മോഡൽ ലേസുള്ള മോഡലിന് ഇവിടെ ഭയങ്കര ഡിമാൻഡ്. എന്തോരം ചെയ്താലും നമ്മൾക്ക് പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ട് ആവും. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ കൂടുതലും ഈ മോഡലാണ് ചെയ്യുന്നത്. പിന്നെ ഹക്കോബയിലൊക്കെ നമ്മുടെ പ്രൊഡക്ഷൻ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഇനി കുറച്ച് നൈറ്റികൾ കണ്ടാലോ. XL സൈസിലെ പ്ലീറ്റഡ് നൈറ്റി, മദേഴ്സ് നൈറ്റി. നമ്മൾ കുറെ ദിവസങ്ങളായി ഇപ്പോ മദേഴ്സ് നൈറ്റി കാണിച്ചിട്ട്. അപ്പോ സ്റ്റിച്ച് ചെയ്ത് വന്ന ഐറ്റംസിൽ ഒരു 5 കളറുണ്ട്. സെക്കൻഡ് കളറ് ഒരു പീച്ച്, ലാവണ്ടർ. XL size ആണ്. 44 ഇഞ്ച് വണ്ണവും 53 ഇഞ്ച് ഇറക്കത്തിലുമാണ് XL size ചെയ്തേക്കണത്. പ്ലീറ്റഡ് ആണ്. അമ്മമാരുടെ മദേഴ്സ് നൈറ്റി ഇതേ ഇവിടെ സിബ് വെച്ചാണ് സെറ്റ് ചെയ്തേക്കണത്. ബാക്കും പ്ലീറ്റഡ് ആയിരിക്കുള്ളൂ, ഫ്രണ്ടും പ്ലീറ്റഡ്. ലാസ്റ്റ് കളറ് ലൈറ്റ് ഒരു ബ്രൗൺ ആയിട്ട് വരും. അപ്പൊ ഇത്രയും കളേഴ്സ് ആണ് നമ്മുടെ XL സൈസിലുള്ളത്. ഇനി XXL സൈസിൽ കുറച്ച് ഐറ്റംസ് കാണാം. XXL സൈസിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ എംബ്രോയിഡറിയുടെ ഒരു ഐറ്റം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു എംബ്രോയിഡറി തന്നെ XXL, ആ ഒരു എംബ്രോയിഡറി തന്നെ XXL നമ്മൾ ചെയ്തേക്കണത്. 50 ഇഞ്ച് വണ്ണവും 55 ഇഞ്ച് ഇറക്കത്തിലുമാണ് ഇത് ചെയ്തേക്കണത്. ഇതിന്റെ 3 കളർ അവൈലബിൾ ആണ്. പക്ഷെ റെഡിൽ മാത്രമാണ് നമ്മുടെ എംബ്രോയിഡറി ഉള്ളൂ. ഇത് എൻ സ്റ്റൈൽ മോഡൽ റൗണ്ട് യോക്കാണ്. ഫ്രണ്ടും ബാക്കും ഇതുപോലെ പ്ലീറ്റഡ് ആയിട്ട് വരും. ബ്ലൂവിനും മെറൂണിനും നമ്മൾ പൈപ്പിംഗ് വെച്ചിട്ടാണ് അതിനെ സെറ്റ് ചെയ്തേക്കണത്. സെയിം മോഡൽ തന്നെ, പക്ഷെ റെഡിൽ മാത്രമാണ് എംബ്രോയിഡറി ചെയ്തിട്ടുള്ളൂ. അതുപോലെ മദേഴ്സ് നൈറ്റി XL XXL സൈസിലെ മദേഴ്സ് നൈറ്റി പ്ലീറ്റഡ്, ഫ്രണ്ടും ബാക്കും പ്ലീറ്റ് ആയിട്ട് 50 ഇഞ്ച് വണ്ണവും 55 പ്ലസ് ഇറക്ക, അതായത് നല്ല ഹൈറ്റും വെയിറ്റും ഉള്ളവർക്ക് ഇതൊക്കെ അടിപൊളിയായിട്ട് യൂസ് ചെയ്യാം. ഇതിന്റെ 4 കളർ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. സെക്കൻഡ് കളർ ഇതൊരു ചെങ്കല്ല് അല്ലെങ്കിൽ ഒരു പീച്ച് ഒക്കെ ആയിട്ടൊക്കെ വരും കേട്ടോ ഈ കളറ്. ലാസ്റ്റ് കളർ വരുന്നത് ഒരു പിസ്ത ഗ്രീനും ബ്ലാക്കും കൂടി ചേർന്ന കോമ്പിനേഷനിൽ അത്യാവശ്യം നല്ല ലെങ്ത്തിൽ തന്നെ നമ്മളിത് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ല ഹൈറ്റും വെയിറ്റും ഒക്കെ ഉള്ളവർക്ക് നമ്മുടെ XL size വരെയുള്ള നൈറ്റിയിൽ ഇറക്കം കിട്ടൽ കുറവല്ലേ, എപ്പോഴും 53 ഇഞ്ച് ഇറക്കമല്ലേ കിട്ടുള്ളൂ. അപ്പൊ വണ്ണം കൂടുതലുള്ളവർക്കൊക്കെ പർച്ചേസ് ചെയ്യാം. അതുപോലെ തന്നെ ഹോൾസെയിൽ എടുക്കാൻ ഉദ്ദേശിക്കുന്നവര് ഫേസ്ബുക്കിലാണ് വീഡിയോ കാണുന്നതെങ്കിൽ ബയോയിൽ ലിങ്ക് ഉണ്ടാവും, അതിൽ കയറി ജോയിൻ ആവാം. യൂട്യൂബിലാണ് കാണുന്നതെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ടാവും, അതിൽ കയറി ജോയിൻ ആയാൽ ഹോൾസെയിൽ എടുക്കാനുള്ളവർക്ക് നമ്മുടെ അപ്ഡേഷൻ വരണ അനുസരിച്ച് അതിൽ നിന്ന് പർച്ചേസ് ചെയ്യാം. ആദ്യമായിട്ട് ഇന്ന് നമ്മൾ ഹോൾസെയിലിൽ അപ്ഡേഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഫ്രോക്ക് നൈറ്റിയും നൈറ്റികളൊക്കെ ഉണ്ടായിരുന്നു. നിമിഷ നേരം കൊണ്ടെല്ലാം സ്റ്റോക്ക് ഔട്ട് ആയി എന്നുള്ളതാണ് സത്യം. അപ്പൊ നമ്മളിനി കൂടുതൽ ക്വാണ്ടിറ്റി വരുന്നതനുസരിച്ചാണ് ഹോൾസെയിലിലേക്ക് നമ്മൾ അപ്ഡേഷൻ കൊടുക്കുകയുള്ളൂ. അപ്പൊ വേണ്ടവര്, ഹോൾസെയിൽ വേണ്ടവര് വേഗം തന്നെ ജോയിൻ ചെയ്തോളൂ. റീറ്റെയിൽ വേണ്ടവർ ഇതിൽ നിന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന രണ്ട് നമ്പറിൽ ഏതെങ്കിലും ഒരു നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക, അതായത് മെസ്സേജ് അയക്കുക. അതുപോലെ ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, ഗൂഗിൾ പേ ആണ് ചെയ്യേണ്ടത്. ഗൂഗിൾ പേ ചെയ്താൽ പിറ്റേ ദിവസമായിരിക്കും നമ്മൾ ഇവിടുന്ന് ഡിസ്പാച്ച് ചെയ്യുന്നത്. അപ്പൊ പുതിയ അടിപൊളി മോഡലുകളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.